വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
നീരൊഴുക്ക് കുറഞ്ഞതോടെ വിനോദസഞ്ചാരികൾക്ക് കുളിക്കാനായി പാറക്കെട്ടിലടിഞ്ഞ മണ്ണും മറ്റും നീക്കം ചെയ്ത് ജില്ലയിലെ വിവിധ ടൂറിസം കേന്ദ്രങ്ങളിലെ ജീവനക്കാർ. കരുവാരക്കുണ്ട് കേരളാംകുണ്ട് വെള്ളച്ചാട്ടമാണ് ഇവരുടെ നേതൃത്വത്തിൽ വൃത്തിയാക്കിയത്. തുടർന്ന് വെള്ളം കെട്ടി നിർത്തിയതോടെ പഴയ രൂപത്തിലായിരിക്കുകയാണ്.
പാറക്കുഴികളിലടിഞ്ഞ പാറക്കല്ലുകളും മണ്ണും മണലും മാറ്റി വൃത്തിയാക്കി. തുടർന്ന് ചാക്കിൽ മണൽ നിറച്ച് വെള്ളം കെട്ടി നിർത്തി. കെ വരുൺ, സി മുത്തു എന്നിവരുടെ നേതൃത്വത്തിലാണ് വണ്ടൂർ town square, Karuvarakundu eco village, കേരളാംകുണ്ട് life guard, security, Kudumbashree ജീവനക്കാർ എന്നിവരുടെ നേതൃത്വത്തിൽ പ്രവർത്തനം നടത്തിയത്. News bureau, Wandoor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.